ഈ കട്ടിങ് കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ കരുവാരകുണ്ടിൽ 5 വർഷത്തോളമായിട്ട് ഒപ്റ്റിക്കൽ സിറ്റി എന്നൊരു സ്ഥാപനം നമ്മുടെ കിഴക്കേതല താഴെ ഭാഗത്ത് നമ്മുടെ SBIന്റെയും അതുപോലെ തന്നെ ഗ്രാമീണ ബാങ്കിന്റെയും നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ദവാ ഹോസ്പിറ്റലിൽ കയറുന്ന ആ റോഡിന്റെ വലത് ഭാഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ എന്താ വെച്ചാൽ ഇത് റീ ഓപ്പണിംഗ് ആണ്. അതിന്റെ ഒരു റീ ഓപ്പണിംഗ് ഉദ്ഘാടനമാണ് കണ്ടുള്ളത്. കടയൊക്കെ ഒന്ന് വിപുലീകരിച്ച് അതിന്റെ സെറ്റപ്പും കാര്യങ്ങളും ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കതിന്റെ വിവരങ്ങൾ അറിയാം. അതോടൊപ്പം തന്നെ ഇതിന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് നമ്മുടെ വണ്ടൂർ MLA AP Anilkumar, അതുപോലെ തന്നെ വ്യാപാരിന്റെ പ്രതിനിധികളൊക്കെ ഉണ്ട്. മറ്റൊന്നെന്ന് വെച്ചാൽ ഇതിൽ ടെസ്റ്റുകളും കാര്യം നമ്മളതിന് ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണം. അതിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഡോക്ടേഴ്സ് എങ്ങനെയാണ്, എന്തെല്ലാം വർക്കുകൾ ഇവിടെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളതിന്റെ മാനേജ്മെൻറ്റിനോട് കാര്യങ്ങൾ ചോദിക്കാം. MLAയുടെയും കാര്യങ്ങളൊക്കെ ബൈറ്റും കാണാം. നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
karuvarakundu പഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒപ്റ്റിക്കൽ സിറ്റി കൂടുതൽ സൗകര്യത്തോടുകൂടി വീണ്ടും ഒരു റീഓപ്പൺ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിരുന്ന ക്ലിനിക്കും കൂടുതൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അതുപോലെ തന്നെ കണ്ണടകളുടെ കാര്യത്തിലൊക്കെ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ വരുവാനും ആവശ്യമായ ചികിത്സ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതോടൊപ്പം കണ്ണട ഉൾപ്പെടെ ലഭ്യമാകുന്ന രീതിയിൽ പുതിയ സംവിധാനത്തോടു കൂടി റീഓപ്പൺ ചെയ്യുന്നു എന്നറിയുന്നതിലേറെ സന്തോഷമുണ്ട്. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും.
ഏകദേശം 10 വർഷത്തോളമായി പ്രശസ്തമായ രീതിയിൽ പ്രവർത്തനം നടത്തി വന്ന ഒപ്റ്റിക്കൽ സിറ്റി എന്ന സ്ഥാപനം കൂടുതൽ സംവിധാനങ്ങളോടെ, നൂതനമായ പല സംവിധാനങ്ങളോട് കൂടിയും പൊതുജനങ്ങൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, കാലത്തിനനുസരിച്ച്, കാലോസൃതമായി പുതിയ സംവിധാനങ്ങളോടുകൂടി റീ ഓപ്പണിംഗ് ചെയ്യുകയാണ്. നമുക്കറിയാം, കരുവാരകുണ്ടിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ഓപ്റ്റിക്കൽ കടയാണ്. അതിന്റെ പ്രവർത്തനം ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് എല്ലാവർക്കും അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള എല്ലാ പരിശോധന, മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും പിന്തുണയിൽ.
ആശംസകൾ കേട്ടു, ഉദ്ഘാടനം കണ്ടു. അപ്പൊ ഈ ആശംസയും ഉദ്ഘാടനം മാത്രം കണ്ടാ പോരാ. നമുക്കെന്താ വെച്ചാല് ഇങ്ങനെ ഒരു കണ്ണിന്റെ ഒരു ക്ലിനിക് ആവുമ്പോൾ എപ്പോഴേക്കാണ് ഡോക്ടർമാരുണ്ട്, നിലവിലിപ്പോ ഇവിടെ ഡോക്ടർമാരുണ്ട് എന്ന് പറയാം. നമുക്കറിയാം, കരുവാരകുണ്ടില് ഇത്രയും വലിയ ജനങ്ങളെ ഇടയിലേക്ക് ഒരു സ്ഥാപനം എത്തിയിട്ടുണ്ടെങ്കിൽ ഇത്രയും 5 കൊല്ലം ഈ സ്ഥാപനം നിലനിന്ന് പോയി നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നിങ്ങളെ പേര് ബാസിത്ത്, എവിടെ സ്ഥലം ശരിക്കും? ഇവിടെ കാളികാവാണ്.
കാളികാവ്.
വേറെ സ്ഥാപനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് വേറെ ഒരു കാളികാവ് ഒരു വേറുണ്ട്,
ബ്രാഞ്ചുകളുണ്ടല്ലേ? ആ, അപ്പൊ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ ഞാനിപ്പോ എന്താ വെച്ചാലേ, നമ്മളെന്താ വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യുന്നു, നമ്മൾ റീ ഓപ്പൺ ചെയ്തു ചെയ്യും, അത് മാത്രം കണ്ടാ പോരാ. ഇപ്പൊ നിലവില് നമ്മളിപ്പോ എത്ര ഡോക്ടേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു പരിശോധനയും കാര്യങ്ങളും പോകുന്നത്?
നിലവിലിപ്പോ നമുക്ക് ഇവിടെ ഡോക്ടർ അവൈലബിൾ ആയിട്ടുള്ളത് ഒരാളുണ്ട്.
ഒരാളുണ്ട്. അതിപ്പോ എത്ര ദിവസം പരിശോധന?
തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ.
തിങ്കൾ, ബുധൻ, വെള്ളി.
വൈകിട്ട് 6 മണിക്ക് ശേഷം ഡോക്ടർ ഉണ്ടാവുക.
6 മണിക്ക് ശേഷം എത്ര മണി വരെ?
ഡോക്ടർ പേഷ്യന്റ് കൈകളുണ്ടാവും.
ഉണ്ടാവൂലേ?
എത്ര വന്നാലും എല്ലാം നോക്കിയിട്ട് പോകും.
6 മണി മുതലല്ലേ ഉണ്ടാവും.
പിന്നെ നമുക്ക് ഡെയിലി സൗജന്യ കാഴ്ച പരിശോധന എല്ലാ ദിവസവും ഉണ്ട്. 9 ഞായറാഴ്ച ഞായർ ഓപ്പണാണ്.
എല്ലാ ദിവസവും. ഞായറാഴ്ച ഞായറാഴ്ച തുറക്കണ്ടോ? കണ്ണ് പരിശോധിക്കാൻ ഇനി ഇന്ന ദിവസം എന്ന് കരുതാൻ നിൽക്കണ്ട. കരുവാരകുണ്ടില് നമ്മളെ ഈ ഒരു താഴെ പറഞ്ഞ ഈ ഒരു സ്ഥാപനത്തില് പിന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും എത്ര മണി മുതലാണ്?
9 മണി മുതൽ.
9 മണി മുതൽ സൗജന്യമായിട്ട് പരിശോധിക്കും. അപ്പൊ അതിന് ബേജാറാ നിൽക്കണ്ട. ഇപ്പൊ ഞായറാഴ്ചയാണ്, എന്താവാ കണ്ണിലെന്തോ തടഞ്ഞിറങ്ങാണ്ടേ മാതാരം കുടിച്ചാൽ നിൽക്കണ്ട, അവിടെ ഒന്ന് പരിശോധിക്കാന്നാ പറയുന്നത്. ഇപ്പൊ നിലവിൽ നമ്മളെ ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇപ്പൊ നമുക്കിപ്പോ നിലവിൽ ഒരു 99 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
99 രൂപ എത്ര ആൾക്കും കൊടുക്കാം അല്ലെ? അത് വീഡിയോ കാണുന്ന ആളുകൾക്കാണെങ്കിലും കൊടുക്കാം.
എത്ര എത്ര
99 രൂപ മുതൽ ഉണ്ട് എന്ന് പറയുന്നത്. അത് മാക്സിമം എത്ര രൂപ വരെ ഉണ്ട് ഇവിടെ?
ഇപ്പൊ നമുക്ക് ഇവിടെ ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത് ഒരു 20,000 രൂപ വരെ
ഫ്രെയിം ഉണ്ടല്ലേ? 99 രൂപ മുതൽ 20,000 രൂപയുടെ ഫ്രെയിം ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഈ ഒരു ഇപ്പൊ ലെൻസിന്റെ കാര്യങ്ങൾ കട്ടിങ് കാര്യങ്ങൾ ഇവിടെ തന്നെയാണ്. അത് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ സംഭവം നമ്മൾ എത്ര ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ വന്നുങ്ങാണ്ട് എനിക്കൊരിപ്പോ ലെൻസ് വേണം, അപ്പൊ ഇത് എത്ര മണിക്കൂറിൽ കിട്ടും എന്നുള്ളത് നോക്കുകയാണെങ്കിൽ എങ്ങനെയത്?
നമ്മൾ ഒരുവിധം ലെൻസുകൾ നമ്മൾ സ്റ്റോക്ക് വെക്കുന്നുണ്ട്. മാക്സിമം ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്ത് കൊണ്ടുപോകാം.
അതായത് ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് ബ്ലൂ ലെയറും ബ്ലൂ കട്ടിങ് അങ്ങനത്തെ ഒരു സംഭവം അതൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
സ്റ്റോക്ക് വെക്കുന്നുണ്ട്. പിന്നെ ചില പവറുകളും അടിച്ചെടുക്കേണ്ട പവറുകളുണ്ടാവും.
ആ ആ.
അത് മാത്രം നമുക്കൊരു പിറ്റേ ദിവസം അല്ലെങ്കിൽ ബ്രാൻഡുകളാകുമ്പോൾ 2-3 ദിവസം പിടിക്കും.
അപ്പൊ എന്തായാലും വിവരങ്ങൾ പറഞ്ഞു. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളോട് ഉണ്ടെന്ന് പറയുന്നത്.
നമ്മളിപ്പോ നിലവിൽ 10 വർഷത്തോളമായി നമ്മൾ സ്ഥാപനം തുടങ്ങിയിട്ട്.
ആ ആ
5 വർഷമായി ഇപ്പോൾ karuvarakundu ഉണ്ട്.
ആ 10 വർഷമായിട്ട് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടല്ലേ? ആ, സർവീസ് ഉണ്ടാവോ? ആ ആ ആ
നമ്മൾ കുടുംബം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ ചെറിയ വർഷം നമ്മൾ തന്ന സഹകരണ പ്രോത്സാഹനം കൊണ്ടാണ് മുന്നോട്ട് പോയത്.
ആ
തീർച്ചയായിട്ടും അത് വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ. ഇതിലിപ്പോ നിങ്ങളെന്തൊരു കോഴ്സിന്റെ കാര്യം അപ്പൊ ഇത് കണ്ടു, കോഴ്സ് എന്തുണ്ട് സമയം?
അത് നമ്മള് ഒരു ഇപ്പോ പുതിയ കരുവാരകുണ്ടിന്റെ ഇപ്പോ വെക്കേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഒരു 3 മാസം കൊണ്ട് ഒരു കണ്ണട ഫിറ്റർക്കുള്ള ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
3 മാസം കൊണ്ട് കണ്ണട ഫിറ്റർ ആവുന്നുള്ള ഒരു കോഴ്സ്,
ആ ആ അങ്ങനെ സംഭവം അല്ലേ.
അത്
അപ്പൊ കണ്ണട മാത്രല്ലേ?
കന്നഡ മാത്രം, കന്നഡ ഫിറ്റർക്കുള്ള ഒരു കോഴ്സാണ്. നമ്മളെ എല്ലാം ഒരു ഷോപ്പിൽ നിൽക്കാനുള്ള പാകപ്പെടുത്തിയിട്ട് നമ്മൾ ആൾ പുറത്തേക്ക് വിടും.
ആ ആ പുറത്ത് കൂടുന്നു.
അതുപോലെ തന്നെ നമ്മള് എല്ലാ ബ്രാഞ്ചിൽ നിന്നും, ഒപ്റ്റിക്കൽ സിറ്റിന്റെ എല്ലാ ബ്രാഞ്ചിൽ നിന്നും പർച്ചേസ് ആളുകൾക്ക് നമ്മൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ അതുണ്ടോ? എല്ലാവർക്കും?
എല്ലാം ഒപ്റ്റിക്കൽ സിറ്റിന്റെ ഏത് സ്ഥാപനം, അത് ഇപ്പൊ നിലവിൽ സ്ഥലം ഫിക്സ് ചെയ്തിട്ടില്ല.
അത് എവിടുക്കപ്പോ സ്ഥലം? ഇന്ത്യക്ക് പുറത്ത്.
ഇന്ത്യക്ക് എന്താ ഇന്ത്യക്ക് പുറത്ത് പോകും.
അപ്പോളേ നമ്മൾ ആ ഒരു ആള് നമ്മുടെ കരുവാരകുണ്ടെന്നാകണം. കാരണം 5 കൊല്ലത്തോളം ഇവിടെ സ്ഥാപനം ഉണ്ടാകുമ്പോ ഇത്രയും ആളുകളെ സേവനം കിട്ടുമ്പോ എന്തായാലും ആ 5 കൊല്ലത്തിൽ നമ്മളെ കരുവാരകുണ്ടെന്നില്ല, ഇന്ത്യന്റെ പുറത്ത് ആ ഒരാള് നമുക്ക് പ്രാർത്ഥിക്കാണ്, കരുവാരകുണ്ടിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെ എല്ലാതും
നമ്മൾ ഇതുവരെ തന്ന സഹകരണം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ, അതെ, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.
തുടരും, തുടർന്ന് നൽകുക. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി.